ഹായ് ഹലോ നമസ്കാരം, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഒരു എന്താ പറയുക ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇന്ന് പ്രോഡക്റ്റ് ഒന്നുമില്ല, പ്രോഡക്റ്റ് റിവ്യൂ അല്ല. ആക്ച്വലി നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള Skin, നല്ല ഫെയർ ആയിട്ടുള്ള Skin, അല്ലെങ്കിൽ നല്ല എന്താ പറയുക നല്ല ഗ്ലോയിങ് Skin കിട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ Skin അല്ലേ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും കൺസേൺഡ് ആയിട്ടുള്ളതും പൈസ ചിലവാക്കുന്നതും നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പൈസ ഒന്നും മുടക്കാതെ, പൈസ മുടക്കുന്നെന്ന് പറയുന്നില്ല, ഉണ്ട് കുറച്ച് കാശ് മുടക്കൊക്കെ ഉണ്ട്, പക്ഷേ സ്റ്റിൽ നമുക്ക് എങ്ങനെ നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോയിങ് സ്കിന്നാക്കി വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതിലേ ഈ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വെറും മൂന്ന് tips മാത്രമാണ് പറഞ്ഞു തരുന്നത്. ഇത് കേൾക്കുമ്പം അയ്യോ ഇതാണോ വലിയ കാര്യം, നീ ഇത് വന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടു വീക്സ് എങ്കിലും, ഓക്കെ പോട്ടെ, ഒരു വൺ മന്ത് വൺ മന്ത് ചെയ്യാൻ പറ്റാത്തത് മിനിമം ഒരു ടു വീക്സ് ചെയ്ത് നോക്കുമ്പം ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. ഞാനത് ഞാൻ ആ ചീത്ത കേൾക്കാൻ ഞാൻ റെഡിയാണ് ആക്ച്വലി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മൂന്ന് ടിപ്സാണ് പറയാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ Skin എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം എന്നും രണ്ട് ഗ്ലാസ് വെള്ളം, പച്ചവെള്ളം അതല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം നന്നായിട്ട് കുടിക്കാം. വെള്ളം കുടിക്കുന്നത് എപ്പോഴും നമ്മുടെ സ്കിന്നും നമ്മുടെ ഓവറോൾ ബോഡിക്കും ഒക്കെ നല്ലതാണ്, സ്കിന്നിന് വളരെ നല്ലതാണ്. രാവിലെ രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് കുടിക്കാം. രാവിലെ എഴുന്നേറ്റ് വേണം വെറും വയറ്റിൽ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. നോ കോഫി നോ ടീ, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഗ്രീൻ ടീ കുടിക്കാമെന്ന് ചോദിക്കണം, ഗ്രീൻ ടീയും കുടിക്കണ്ട, കുടിക്കുന്നവർക്ക് കുടിക്കാം, പക്ഷെ ആദ്യം എഴുന്നേറ്റിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് ഒന്നാമത്തെ ടിപ്പ്. ഈ വെള്ളം കുടിക്കുന്ന രാവിലെ മാത്രമല്ല, ത്രൂ ഔട്ട് the ഡേയിൽ മിനിമം രണ്ട് ലിറ്റർ വെള്ളം കുടിക്കാൻ നമ്മൾ നോക്കുക. ഓക്കെ, നന്നായിട്ട് വെള്ളം കുടിക്കുക. വെള്ളം നന്നായിട്ട് കുടിക്കുമ്പം നമ്മുടെ സ്കിന്ന് നന്നായിട്ടൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വിസിബിൾ ആയിട്ടുള്ള ഗ്ലോ നിങ്ങൾക്ക് സത്യമായിട്ടും കണ്ടെത്താനായിട്ട് പറ്റും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാം. ഫ്രൂട്ട്സിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് ഫ്രൂട്ട്സ് ഞാൻ പറയാം. ഒന്ന് ഓറഞ്ച്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നമ്മുടെ കളർ, ഇമ്മ്യൂണിറ്റി ഒക്കെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് വളരെ നല്ല ഫ്രൂട്ടാണ് എന്താ പറയുക ഓറഞ്ച്. അതേപോലെ തന്നെ വളരെ നല്ലതാണ് പപ്പായ. പപ്പായ സത്യം പറഞ്ഞാൽ ഇവിടെ നാട്ടിൽ നമ്മുടെ പറമ്പിലും തൊടിയിലും ഒക്കെ കപ്പളങ്ങ ഇങ്ങനെ ഒരുപാടുണ്ട്. കപ്പളങ്ങ, പപ്പ പപ്പ കപ്പയ്ക്ക അങ്ങനെയൊക്കെ പറയൂലേ, പപ്പായ. എന്തായാലും അത് നമുക്ക് കാണുമ്പോൾ അയ്യേ ഇത് വേണ്ട, ഇത് നമുക്ക് കഴിക്കാൻ നമുക്ക് തോന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ ഓഫീസിൽ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ലഞ്ചിൻ്റെ കൂട്ടത്തിൽ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് പപ്പായ. പപ്പായ കഴിക്കാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഒരുപാട് ഇൻസ് എന്താ പറയുക എൻ്റെ Skin ഒരുപാട് ചേഞ്ച് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് ഉണ്ട്. ആക്ച്വലി ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിച്ചപ്പം നന്നായിട്ട് സ്കിന്നിൽ ഗ്ലോ അല്ലെങ്കിൽ ഒരു കളർ വെക്കുന്ന ഫെയർ ആയെന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അത് ട്രൈ ചെയ്യാം. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ എന്നും രാവിലെ എഴുന്നേറ്റ് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഫേസ് നന്നായിട്ട് ട്വൈസ് ഇൻ എ ഡേ, രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്ത് നിങ്ങൾ ഏത് സെറമാണോ യൂസ് ചെയ്യുന്നത്, എന്ത് ക്രീമാണോ യൂസ് ചെയ്യുന്നത്, അതെന്തും ആയിക്കോട്ടെ, ഞാൻ ഒരു ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് പ്രോഡക്ട്സ് വേരി ചെയ്യും. സോ ഞാൻ ഒരു പ്രോഡക്റ്റും ഇന്ന് തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഏതാണോ യൂസ് ചെയ്യുന്നത് അത് തന്നെ യൂസ് ചെയ്യുക. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. ആ എന്താ പറയുക, ഡസ്റ്റും ആ ഡേർട്ടി ആയിട്ടുള്ള എന്താ പറയുക പാർട്ടിക്കിൾസ് എല്ലാം നമ്മുടെ ഫേസിൽ നിന്ന് റിമൂവ് ചെയ്യുക. സ്കിന്നിനെ എപ്പോഴും നമ്മൾ കെയർ ചെയ്ത് വെക്കുക. ഇത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഒരു എക്സ്ട്രാ ആഡ് ഓൺ ടിപ്പ് എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എ ബി സി ജ്യൂസ് നിങ്ങളുടെ ഡയറ്റിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഡയറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ വണ്ണം കുറയ്ക്കാൻ ഡയറ്റല്ല, നിങ്ങളുടെ ഫുഡ് ഹാബിറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എ ബി സി ജ്യൂസ് എല്ലാവർക്കും അറിയാം. Apple, beetroot, C for carrot, ഈ മൂന്നും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഹണി ചെയ്യാം, ഹണി ആഡ് ചെയ്യാം. ഹണി ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ആക്ച്വലി. ഇത് മൂന്നും കൂടെ ഒരു ഇത്രയുമെങ്കിലും ഒരു ഷോട്ടെങ്കിലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ബെസ്റ്റായിരിക്കും. ഒരു മാസം കൊണ്ട് നല്ല അടിപൊളി ഫെയർ ആയിട്ടുള്ള ഗ്ലോയിങ് സ്കിന്ന് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനോട് അത്യാവശ്യം നിങ്ങൾക്ക് വേണ്ട Skin care ഒക്കെ നിങ്ങൾക്ക് ചെയ്യാം. അതൊക്കെ രണ്ടാമത്തെ ഫാക്ടറാണ് കേട്ടോ, സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ് സത്യം പറഞ്ഞാൽ. പ്രൈമറി ആയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടീഡ് ആണ്. അതുപോലെ ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറൽ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. ഇത് ഞാൻ പറയാം, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. ചെയ്യുന്നില്ലാത്തത് കൊണ്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടാത്തത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങിയിട്ടുള്ളവർ പലരും ഇവൾ എന്തൊക്കെയായി പറയുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്നല്ലേ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ എത്ര പേര് ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും I bet, ഞാൻ ബെറ്റ് ചെയ്യാണ്, നമ്മൾ നൂറിലൊരാൾ പോലും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് എന്താ പറയുക റിസൾട്ട് കിട്ടാതിരുന്നു എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് റിസൾട്ട് ഒബ്വിയസ്ലി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിരിക്കും. എന്തൊരു കാര്യമായാലും നമ്മൾ മനസ്സ് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുമ്പം നമുക്കതിന് റിസൾട്ട് ഉണ്ടായിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, അത് ഏത് കാര്യമായാലും. സോ അതുപോലെ തന്നെയാണ് നമ്മുടെ സ്കിന്നിൻ്റെ കാര്യവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ tips, പക്ഷേ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതൊന്നൂടെ പറഞ്ഞെന്ന് തോന്നുന്നല്ലേ? ഓക്കെ, എന്തായാലും ഇരിക്കട്ടെ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ സജഷൻസ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye. അതെ, വെള്ളം കുടിക്കാൻ മറക്കണ്ട.